മണക്കാട് തോട്ടുപുറമ്പോക്കിൽ വൃക്ഷത്തൈകൾ നട്ട് വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ തൊടുപുഴയിൽ പരിസ്ഥിതി ദിനാചരണം നടന്നു. നെഹ്റു യുവകേന്ദ്ര, യൂത്ത് ക്ലബ്, ബിഎംസി തുടങ്ങിയ വിവിധ സംഘടനകൾ പരിപാടികളിൽ പങ്കാളികളായി. മുനിസിപ്പൽ ചെയർമാൻ സനീഷ് ജോർജ് ദിനാചരണ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
ഇടുക്കി നെഹ്റു യുവകേന്ദ്ര, ജില്ലാ യൂത്ത് ക്ലബ്ബ്, തൊടുപുഴ നഗരസഭയിലെ ജൈവ വൈവിധ്യ പരിപാലന സമിതി എന്നിവയുടെ ആഭിമുഖ്യത്തിലാണ് പരിസ്ഥിതി ദിനാചരണ പരിപാടികൾ സംഘടിപ്പിച്ചത്. മണക്കാട് എൻഎസ്എസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ നാഷണൽ സർവീസ് സ്കീം യൂണിറ്റുമായി ചേർന്നായിരുന്നു പരിപാടി നടത്തിയത്. മണക്കാട് തോടിന്റെ കരകളിൽ വൃക്ഷത്തൈകൾ നട്ടുകൊണ്ട് പരിപാടിയുടെ ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ സനീഷ് ജോർജ് നിർവഹിച്ചു.
എന്തൊക്കെയാണ് ഈ കാലഘട്ടത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതും വരും കാലങ്ങളിൽ എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നതെന്നും പരിസ്ഥിതി എങ്ങനെയൊക്കെ പരിപാലിക്കണമെന്നും വളരെ വ്യക്തമായ രീതിയിൽ എനിക്ക് നിങ്ങളോട് സംസാരിച്ച ആളുകൾ ക്ലാസ്സുകൾ തന്നെ എടുത്തു. അതുകൂടാതെ എൻഎസ്എസിന്റെ ഭാഗമായിക്കൊണ്ട് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, പരിസ്ഥിതിക്ക് വേണ്ടി പ്രത്യേകം ക്യാമ്പ് നടത്തുകയും അതുപോലെ തന്നെ അതിനെ അടുത്തറിയാൻ ശ്രമിക്കുന്ന കുട്ടികളാണ് എന്നുള്ളത്. പക്ഷെ ഇന്നത്തെ ദിവസം നമ്മൾ ഈ വൃക്ഷത്തൈകൾ അല്ലെ ഫലവൃക്ഷത്തൈകൾ നട്ടുവെക്കുന്നതിനോടൊപ്പം അതിന്റെ പരിപാലനവും നമ്മുടെ മനസ്സിലുണ്ടാകണം. അല്ലാതെ അടുത്ത വർഷം ജൂൺ 5-ാം തീയതി ആകുമ്പോൾ നമ്മൾ കഴിഞ്ഞ വർഷം നട്ട മരത്തെക്കുറിച്ച് ചിന്തിക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് പോകരുത്.
ജൈവ വൈവിധ്യ ബോർഡ് ജില്ലാ കോർഡിനേറ്റർ അശ്വതി വി.എസ്., സ്കൂൾ പ്രിൻസിപ്പൽ ബിനു പി, ജില്ലാ യൂത്ത് ക്ലബ് ട്രഷറർ എ.പി. മുഹമ്മദ് ബഷീർ, ബിഎംസി അംഗം എം.എൻ. ജയചന്ദ്രൻ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ജില്ലാ യൂത്ത് ക്ലബ് സെക്രട്ടറിയും ബിഎംസി കൺവീനറുമായ എൻ രവീന്ദ്രൻ സ്വാഗതം ആശംസിച്ചു. എൻഎസ്എസ് പ്രോഗ്രാം ഓഫീസർ ആശാമോൾ കെ.ആർ. നന്ദി പറഞ്ഞു. ബിഎംസി അംഗം ഷിജി ജെയിംസ്, അധ്യാപകരായ ചിത്ര മോഹൻ, കെ ജയരാജ്, ഗോപാലകൃഷ്ണൻ എന്നിവർ തൈനടീലിന് നേതൃത്വം നൽകി.